ഗോപാൽ ഭട്ട് ഗോസ്വാമി വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിയാണ്. അന്നേരം അദ്ദേഹം ശ്രീരംഗത്തിലെ ആയിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയൊക്കെ. അന്നേരം ചൈതന്യ മഹാപ്രഭു ഈ ചാതുർമാസ്യ സമയത്ത് അവിടെ എത്തിയപ്പോൾ ആ നാല് മാസം ഈ മൂന്നാല് വയസ്സുള്ള ഈ കുട്ടി ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ ഒരുപാട് പരിചരിക്കുക, അങ്ങനെയുള്ള ഒരു ഭാഗ്യമൊക്കെ ലഭിച്ചു. അതിനുശേഷം പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം ആ ഗോപാൽ ഭട്ട് ഗോസ്വാമി അദ്ദേഹം വൃന്ദാവനത്തിൽ വരികയാണ്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഗണ്ഡകി നദിയിൽ ഇങ്ങനെ കുളിക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് അദ്ദേഹത്തിന് കുളിക്കുന്ന കുളിക്കുന്ന സമയത്ത് സാക്ഷാൽ ഭഗവാൻ തന്നെ പതിനൊന്ന് ആദ്യം കൂർമാവതാരം എടുത്തു. ഗോപാൽ ഭട്ട് ഗോസ്വാമി കുളിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നദിയിൽ ഇങ്ങനെ പുറത്തു വരുന്ന സമയത്ത് ആ പതിനൊന്ന് സാളഗ്രാമങ്ങൾ ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. ആ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി മാറാതെ. പതിനൊന്ന് സാളഗ്രാമത്തിൽ ഒരു സാളഗ്രാമം വലുതായിരുന്നു. ആ വലിയ സാളഗ്രാമം എടുത്ത് എല്ലാ ദിവസവും ഇദ്ദേഹം പൂജ ചെയ്യുകയായിരുന്നു. പ്രത്യേകിച്ച് ഭക്തരുടെ ഹൃദയത്തിൽ എന്ത് നടന്നാലും ഭഗവാൻ പെട്ടെന്ന് മനസ്സിലാക്കും. അന്നേരം രാത്രി അദ്ദേഹം കിടന്നുറങ്ങിയപ്പോ ഈ സാലഗ്രാമം എല്ലാം മൂടി വെച്ചിരുന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോ ആ ഒരു വലിയ സാലഗ്രാമം ഇപ്പൊ കാണുന്ന രാധാരമണന്റെ വിഗ്രഹമായിട്ട് മാറി.